L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
സബർമതി കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പറവൂർ ഭരതൻ സ്മാരക നാടകോത്സവം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. സബർമതി കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ പറവൂർ മുനിസിപ്പൽ ഓഫീസിന് എതിർവശത്തെ പാർക്കിൽ ആരംഭിച്ച പറവൂർ ഭരതൻ സ്മാരക നാടകോത്സവം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
തകർന്നു പോയിട്ടില്ല, അത് തകർന്നു പോകരുത്. അതിനെ നമുക്ക് പിടിച്ചു നിർത്താൻ വേണ്ടി സിനിമ വേറെയാണ്. സിനിമ മോശമെന്നല്ല, സിനിമ വേറൊരു മാധ്യമമാണ്. സിനിമ ഇന്ന് ഒരുപാട് ഇന്നത്തെ കാലത്തും നാടകം കാണാൻ ആളുകൾ വരുന്നുണ്ട്. ഇന്ന് ഈ ഡിജിറ്റൽ മീഡിയ ഉള്ള കാലത്ത്, സോഷ്യൽ മീഡിയ ഉള്ള കാലത്ത്, എല്ലാം വിരൽത്തുമ്പിൽ തെളിയുന്ന കാലത്ത്, ഒ ടി ടി പ്ലാറ്റ്ഫോം ഉള്ള കാലത്ത്, വീട്ടിലിരുന്ന് ഏറ്റവും പുതിയ സിനിമ കാണാൻ പറ്റുന്ന കാലഘട്ടത്തിലും ആളുകൾ നാടകം കാണാനായി പോകുന്നുണ്ട്. അതൊരു വലിയ അത്ഭുതമാണ്, വിസ്മയമാണ്. അപ്പൊ നാടകത്തെ ആളുകൾ ഇഷ്ടപ്പെടുന്നു, മലയാളികൾ ഇഷ്ടപ്പെടുന്നു എന്നതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ മലയാള നാടകരംഗത്തിന് സംഭാവന ചെയ്ത
സബർമതി പ്രസിഡന്റ് അനു വട്ടത്തറ അധ്യക്ഷനായിരുന്നു. മുൻ എം പി കെ പി ധനപാലൻ, പറവൂർ നഗരസഭാ chairperson Beena Sasidharan, vice chairman M J Raju, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സജി നമ്പ്യത്ത്, മിൽമ chairman M T Jayan, Ramesh D Kurup, P R Ravi, Denny Thomas, സബർമതി treasurer Jose Maliyekkal തുടങ്ങിയവർ പ്രസംഗിച്ചു. ചുമർ ചിത്രകലാരംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ ഡോക്ടർ സാജു തുരുത്തിൽ, കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാക്കളായ പറവൂർ വാസന്തി, ബാബു ആലുവ, വിനോദ് കൈതാരം, പ്രവാസി വ്യവസായിയും കലാകാരനുമായ സജീവ് മാനാടിയിൽ, സിനിമാ താരം വിനോദ് കെടാമംഗലം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നവംബർ ഇരുപത്തൊമ്പത് വരെ ദിവസവും വൈകിട്ട് എട്ട് മുപ്പതിന് നാടകങ്ങൾ അരങ്ങേറും. മുപ്പതിന് വൈകിട്ട് ആറ് മുപ്പതിന് കലാസന്ധ്യയും ഉണ്ടായിരിക്കും.